ഞായറാഴ്ച വലിയ നോമ്പ് ആരംഭിക്കുന്നത് വിഭൂതി തിങ്കളാഴ്ച മുതലാണ് നമുക്കറിയാം. തൊട്ട് തലേ ദിവസമായ ഞായറാഴ്ച പേത്തുർത്ത എന്ന പേരിലാണ് അറിയപ്പെടുക. പലരും അത്ഭുതപ്പെടാറുണ്ട്, എന്താണ് പേത്തുർത്ത എന്ന വാക്കിൻ്റെ അർത്ഥം. അതൊരു മലയാള വാക്കല്ല, അത് സുറിയാനി വാക്കുമല്ല. നിലവിൽ പേത്തുർത്ത എന്ന് പറഞ്ഞു അങ്ങനെയൊരു വാക്ക് പോർട്ടുഗീസിലുമില്ല, ലാറ്റിനിലുമില്ല. പക്ഷേ നമ്മൾ ഉച്ചയോട് വിശകലനം ചെയ്യുമ്പോൾ അത് രണ്ട് വാക്കുകളുടെ കൂടിച്ചേരലാണ് എന്ന് കുറേ കൊണ്ട് വ്യക്തമാകും. പോർട്ടുഗീസിൽ തുർത്ത, തോർത്ത, തോർത്തോ എന്ന വാക്കുകളുണ്ട്. തുർത്തയും തോർത്തയും ഒന്ന് തന്നെയാണ്. രണ്ടിൻ്റെ അർത്ഥം കേക്ക് എന്നാണ്. പക്ഷെ വേറൊരു വാക്കുണ്ട് തോർത്തോ. തോർത്തയുടെ വാക്ക് പീഡിപ്പിക്കുക, മുറിവേൽക്കുക, തിരിക്കുക, പിരിക്കുക എന്നെല്ലാമാണ്. മറ്റൊരു പോർട്ടുഗീസ് വാക്കുകൾ പേർ എന്നാണ്. പേർ എന്ന പോർട്ടുഗീസ് വാക്കിൻ്റെ അർത്ഥം ബൈ, ഫോർ എന്നാണ്, വഴി എന്നുള്ള അർത്ഥത്തിൽ. അപ്പം ഒരു വിധത്തിൽ നോമ്പിന് തൊട്ട് മുന്നുള്ള ഞായറാഴ്ചയ്ക്ക് പെർത്തോർത്തോ എന്നായിരുന്നിരിക്കണം ആദ്യത്തെ ഉച്ചാരണം. പിന്നീട് അത് ലോപിച്ച് ലോപിച്ച് പെർത്തൂർത്തയായതാണ്. പെർത്തൂർത്തയുടെ ആ ആറ് പോയിട്ട് പിന്നെ പേത്തൂർത്ത ആകാനാണ് കൂടുതൽ സാധ്യത. കാരണം പോർട്ടുഗീസിലോ ലാറ്റിനിലോ ഇറ്റാലിയനിലോ സ്പാനിഷിലോ ജർമ്മനിലോ സുറിയാനിയിലോ മലയാളത്തിലോ ഈ പദമില്ല. അപ്പോൾ കൂടുതൽ വരാൻ സാധ്യതയുള്ള പെർത്തോർത്തോ അത് ലോപിച്ച് പെർത്തോർത്തയായി. അതിന് ആർ പ്രൊനൗൺസിയേഷൻ, അതിൻ്റെ ഉച്ചാരണം അത്രയും വ്യക്തമാകാണ്ട് വന്നപ്പോൾ പറഞ്ഞ് പറഞ്ഞ് അത് പേത്തൂർത്തയായതാകാനാണ് കൂടുതൽ സാധ്യത ഭാഷാപരമായിട്ട് വിശകലനം ചെയ്യുമ്പോൾ. 50 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ നോമ്പ് നസ്രാണി ക്രൈസ്തവരുടെ ഇടയിലെ പ്രധാനപ്പെട്ട നോമ്പാണ്. ആ നോമ്പിലേക്ക് കടക്കുന്നത് ഒരു ഒരുക്കത്തോടു കൂടിയാണ്. നമ്മൾ പാശ്ചാത്യ ലോകത്തിലെ നോമ്പിലേക്ക് കടക്കുന്ന കാർണിവൽ എന്ന് പറഞ്ഞ ഒരു ഫെസ്റ്റിവിറ്റിയോട് കൂടിയാണ്. അത് ഗോവയിലുണ്ട്, സൗത്ത് അമേരിക്കയിലുണ്ട്, വലിയ ആഘോഷത്തിൽ നടത്തുന്നതാണ്, യൂറോപ്പിലുമുണ്ട്. അപ്പം ശരീരത്തിനോട് യാത്ര പറയുകയാണ്. ശരീരത്തോട് യാത്ര പറയുന്ന മാംസത്തോട് മാംസതയോട് യാത്ര പറയുന്ന ദിവസമാണ് കാർണിവൽ ആഘോഷമായിട്ട് വയ്ക്കുക. എന്നിട്ട് നോമ്പിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വെസ്റ്റേൺ സഭ അല്ലെങ്കിൽ പാശ്ചാത്യ സഭയെ, പാശ്ചാത്യ സമൂഹം, സഭയെക്കാളും കൂടുതൽ സമൂഹമാണ്. സമൂഹം നോമ്പാരംഭം നടത്തുന്നതിന് ആനുപാതികമായിട്ടുള്ള ഒരു പാരമ്പര്യമായിരുന്നിരിക്കണം മാർത്തോമ ക്രൈസ്തവരുടെ ഇടയിൽ പെർത്തോർത്തോ അല്ലെങ്കിൽ പെർത്തൂർത്ത എന്ന പേരിൽ ആരംഭിക്കാൻ കാരണം. അപ്പം നമ്മൾ ഈ പീഡനങ്ങളുടെ അല്ലെങ്കിൽ സഹനങ്ങളുടെ ഒരു ലോകത്തേക്ക് കടക്കുകയാണ്. സഹനങ്ങളിലൂടെ, സഹനങ്ങൾ വഴി എന്ന ഒരു അർത്ഥത്തിലായിരുന്നിരിക്കണം ഇത് ഉപയോഗിച്ച് തുടങ്ങിയത് എന്നാണ് അനുമാനിക്കുക. പിന്നീട് സ്വയം ഏറ്റെടുക്കുന്ന സഹനങ്ങളാണ്, സ്വയം ഏറ്റെടുക്കുന്ന പീഡനങ്ങളാണ്, സ്വയം ഏറ്റെടുക്കുന്ന നൊമ്പരങ്ങളും സഹനങ്ങളെല്ലാം വിശുദ്ധീകരിക്കുമെന്ന് കണ്ടുകൊണ്ട് 50 ദിവസം സഹിക്കുകയും അല്ലെങ്കിൽ നോമ്പ് നോക്കുകയും പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്തുകൊണ്ട് നടത്തുന്ന വലിയ ഒരു ആത്മീയ അനുഷ്ഠാനത്തിൻ്റെ തുടക്കമെന്ന നിലയ്ക്ക് ഈ ഒരു അർത്ഥത്തിലാണ് ഈ പേത്തുർത്ത എന്ന പദത്തെ കാണുന്നത് എന്ന് പറയാൻ ആശിക്കുകയാണ്. പഴയ നാളുകളെല്ലാം ഈ പറഞ്ഞ ഞായറാഴ്ച അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പാശ്ചാത്യ സംസ്കാരം അനുസരിച്ചുള്ള കാർണിവൽ അല്ലത്, മാംസത്തോടും ജഡികതയോടുള്ള യാത്ര അല്ലത്. ആ ദിവസം ചില വീടുകൾ ഭക്ഷണം കഴിക്കുക, ഇറച്ചിയുണ്ട്. ഈ ഇറച്ചി ഈ അടുത്ത കാലത്താണ് നോമ്പ് ആരംഭിക്കുന്ന തൊട്ട് മുന്നം ഇറച്ചി കഴിക്കുക എന്നുള്ളൊരു രീതി വന്നിട്ടുള്ളത്. അതൊരു പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ സ്വാധീനത്തിൻ്റെ ഫലമായിട്ടാണ് നോമ്പ് ആരംഭിക്കുന്നതിന് മുന്നം ഇറച്ചി കഴിച്ചിരിക്കണം എന്നുള്ള രീതിയിലുള്ള മനസ്സിലാക്കൽ വന്നത്. കാരണം അതിന് മുമ്പ് ജോനാഥയ്ക്കതൊക്കെ പറയുന്നത് നോമ്പ് അല്ല വളരെ അനുഷ്ഠാനത്തിലൂടെ വളരെ നിഷ്ഠയോടുകൂടി നസ്രാണി ക്രൈസ്തവർ ആചരിച്ചുവെന്നാണ്. അവിടെ പേതൃത്വത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നോമ്പ് ആരംഭിക്കുന്ന ദിവസം മാംസം കഴിക്കുന്നതിനെക്കുറിച്ചോ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പാശ്ചാത്യ സ്വാധീനത്തിൻ്റെ ഫലമായിട്ടാണ് നോമ്പ് ആരംഭിക്കുന്നതിന് മുന്നേ മാംസം കഴിക്കുന്ന ദിവസമാണ് പേത്തുർത്ത എന്ന നിലയിലുള്ള മനസ്സിലാക്കൽ എന്നാണ് കിട്ടിയ രേഖകളൊക്കെ വെച്ചുകൊണ്ടുള്ള അനുമാനം. അപ്പോൾ നേരത്തെ നോമ്പിലേക്ക് കടക്കുന്നൊരു വാതിൽ, നോമ്പിലേക്ക് കടക്കുന്നൊരു വഴി സഹനത്തിലേക്കും ത്യാഗത്തിലേക്കും പരിത്യാഗത്തിലേക്കും എല്ലാം അനുതാപത്തിലേക്കെല്ലാം കടക്കുന്ന ദിനം, അതിന് ആരംഭ ദിനം എന്ന നിലയ്ക്ക്, അതിന് കടക്കുന്ന ആദ്യത്തെ ഞായറാഴ്ച എന്ന് ആ ഞായറാഴ്ച എന്ന നിലയ്ക്കാണ് ഇത് പേത്തുർത്ത ആയി വിശേഷിപ്പിക്കപ്പെട്ടതും. ആ അർത്ഥത്തിലാണ് തുടർന്ന് മലയാളികൾ അതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേലും പേത്തുർത്ത എന്ന് പറഞ്ഞ് അതിനെ കൊണ്ടാടിയിരുന്നെന്നും മനസ്സിലാക്കുന്നു.